ഹലോ, അസ്സാം വലൈക്കും, welcome back my channel. നമ്മളിന്ന് ഒരു ഫിഷ് നിർവാണ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതിന് മുകളിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഇരുമ്പിന്റെ ഒരു ചുവട് കട്ടിയുള്ള ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൺചട്ടിയിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മസാല ആക്കി വെച്ചിട്ടുള്ള ഫിഷ് ഓരോന്നാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഫിഷായിട്ട് എടുത്തിട്ടുള്ളത് ആവോലിയാണ്. ഏത് ഫിഷിലും ഫിഷ് നിർവാണം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഫ്രൈ ആയ ഫിഷിനെ ഓരോന്നായി കോരി മാറ്റിയെടുക്കാം. സെയിം ഓയിൽ തന്നെ നമുക്കതിന് വേണ്ട മസാലയും തയ്യാറാക്കിയെടുക്കാം. അതിനാദ്യമായിട്ട് നമുക്ക് ഓയിലിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് തക്കാളി ഇപ്പോൾ ആഡ് ചെയ്യുന്നില്ല. അത് നമ്മൾ ഫൈനലി തേങ്ങാപ്പാലിലിട്ടിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ ആഡ് ചെയ്തിട്ട് അത് വഴറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ ആ തേങ്ങാപ്പാലിൽ തക്കാളി വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം ഈ മസാലക്ക് ആവശ്യമായത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഫിഷിൽ നമ്മൾ ഓൾറെഡി മസാല തേച്ചിട്ടാണ് അത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. പൊടികളുടെ റോസ് സ്മെല്ല് മാറുന്നത് വരെ നമുക്ക് മസാലക്കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കതൊരു ബൗളിലേക്ക് കോരി മാറ്റാം. പിന്നെ നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള വാഴന്റെ ഇല ഈ സെയിം പാനിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഫിഷ് ഫ്രൈ ആക്കിയത് ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. അതിന് മുകളിലായിട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അരമുറി തേങ്ങന്റെ കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ലേശം പുളി ആഡ് ചെയ്ത് കൊടുക്കുക. പുളിക്ക് പകരം നല്ല പച്ച മാങ്ങ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുന്നതാവും ബെറ്റർ. പിന്നീട് അതിലോട്ട് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന മസാല കൂട്ടിട്ട് കൊടുക്കുക. നമ്മൾ കട്ടാക്കി വെച്ചിരിക്കുന്ന തക്കാളിയും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് കുക്കാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒരു തിള വരുന്നത് വരെ വെച്ചാൽ മാത്രം മതി. അപ്പം നമ്മളെ ഫിഷ് നിർവാണം ഇവിടെ റെഡിയായി. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്.